ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവന്റെ Jazil ന്റെ ബർത്ത്ഡേ ആണ്. അവൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പം ഞങ്ങൾ ഒരു ചെറിയ കേക്ക് കട്ടിങ്, അതേപോലെ ഫുഡ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പം ഇന്ന് എന്റെ എത്രാമത്തെ ബർത്ത്ഡേ എനിക്കറിയോ?
13.
കൈ തെറ്റി.
12, 12.
ഓന്റെ 12-ാമത്തെ ബർത്ത്ഡേ ആണ്. പിന്നെ ഞങ്ങൾ ജെയ്ഷ് ഇന്നില്ല കേട്ടോ. ജെയ്ഷ് ഈ പരിപാടിക്കില്ല, ഓന് നേഴ്സറിയിൽ നിന്ന് ടൂർ. അപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് ഉണ്ടാക്കാനൊക്കെ നിൽക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഫ്രൈഡ് റൈസ്, ബട്ടർ ചിക്കൻ ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോയിൽ ഞാൻ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന്റേതായിട്ടുള്ള റെസിപ്പി, അപ്പം ബട്ടർ ചിക്കന്റെ റെസിപ്പി കാണിക്കണില്ല, ജസ്റ്റ് ഉണ്ടാക്കണേ ഞാൻ കാണിക്കും. പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസ് എങ്ങനെയാണെന്നുള്ളത് കാണിക്കണുണ്ട്. പിന്നെ ഇവന്റെ കേക്ക് കട്ടിങ്, അതേപോലെ എന്റെ വീട്ടിൽ നിന്ന് ഉമ്മ ഉപ്പയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഫ്രൈഡ് റൈസ്ക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറയാം. റൈസ് ബസുമതി റൈസാണ് ഇട്ടെടുത്തേക്കണേ. 1 കിലോയ്ക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് ഇതാ ഗ്രീൻ ക്യാപ്സിക്കം, അതേ ക്യാപ്സിക്കം 3 കളറുണ്ട്, യെല്ലോ, റെഡ്, ഗ്രീന്. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി, അതേപോലെ വലിയ ഉള്ളി, പിന്നെ ചപ്പ്, മാഗി ക്യൂബ്. നമ്മൾ റൈസക്ക് ആവശ്യം റൈസ് വേവിക്കാനുള്ള വെള്ളം വെക്കുകയാണ്. എന്നിട്ട് രണ്ട് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടായി തളിച്ചതിന്റെ ശരി ഇട്ട് കൊടുക്കണം. ബട്ടർ ചിക്കനിക്കുള്ള ചിക്കൻ ഞാൻ ബട്ടറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതേ ആ വേവിച്ചെടുത്ത അതേ ഓയിൽ ഉള്ളി, തക്കാളി, പച്ചമുളക് ബട്ടറിലിട്ട് കണ്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ റൈസിനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. എനിക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ ചട്ടി വെച്ചിട്ടുണ്ട്, ബട്ടർ ഇട്ടിട്ടുണ്ട്. നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള തക്കാളി, ഉള്ളി ഇതൊക്കെ ചതച്ച് വെച്ചേക്കണേ, അത് ഇതിലിട്ട് കണ്ടൊന്ന് വഴറ്റിയെടുക്കാം. ബട്ടർ ചിക്കൻ റെഡി ആയിട്ടോ. ഞാൻ നാളൊരു വീഡിയോയിൽ കാണിച്ചതുകൊണ്ടാണ് ഇതിന്റെ ഓരോരോ ഭാഗങ്ങളും ഇതിൽ കാണിക്കേന്. മെയിനായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസാണ് കേട്ടോ ഇതിൽ കാണിക്കണത്. അതേപോലെ റൈസ് ഒരുവിധം വെന്ത് വന്നിക്കണമെന്നെ ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് ഊറ്റി വെക്കട്ടെ. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ക്യാപ്സിക്കം 3 കളറുണ്ട്, പിന്നെ ക്യാരറ്റ്, വലിയുള്ളി, വെളുത്തുള്ളി, അതേപോലെ കോളിഫ്ലവർ, പിന്നെ ഒരു മാഗി ക്യൂബ്, ചിക്കൻ ഇതാ പൊരിച്ച് കാണ്ട് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. അതേപോലെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, അതേപോലെ സോയന്റെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
ആവശ്യത്തിനനുസരിച്ചിട്ട് ഓയിൽ ഉപയോഗിക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കണത് ഒന്ന് വേവുള്ളതാണല്ലോ, അപ്പോൾ ഫസ്റ്റ് അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. അടുത്തത് നമ്മൾ ക്യാരറ്റ് ഉപയോഗിക്കുന്നുണ്ട്, ക്യാരറ്റാണ് ഇടുന്നത്. പിന്നെ ഇതിലേക്കൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ആവശ്യത്തിനനുസരിച്ചിട്ട് ഓയിൽ ഉപയോഗിക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കണത് ഒന്ന് വേവുള്ളതാണല്ലോ, അപ്പോൾ ഫസ്റ്റ് അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. അടുത്തത് നമ്മൾ ക്യാരറ്റ് ഉപയോഗിക്കുന്നുണ്ട്, ക്യാരറ്റാണ് ഇടുന്നത്. പിന്നെ ഇതിലേക്കൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പക്ഷെ അതായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ക്യാപ്സിക്കം, വലിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ കുറച്ച് മതി, കൂടുതലൊന്നും വേണ്ട. അതേപോലെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലേതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഉപ്പ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ, കൂടുതലാവരുത്, കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ മാഗി ക്യൂബൊക്കെ ഇടുകയാണെങ്കിൽ അതിലുള്ള ഉപ്പുണ്ടാവും, അപ്പം ശ്രദ്ധിക്കും വേണം. ചിക്കന് ഇട്ട് കൊടുക്കണ്ടേ, പൊരിച്ച് വെച്ചതായി. ഒരു സ്പൂണ് 1.5 സ്പൂണ് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൊടുക്കുക. അതേ അളവിൽ തന്നെ കുറച്ച് സോയാ സോസും ഒഴിക്കുക. പിന്നെ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. ഇനി നല്ല മിക്സ് ചെയ്യാം. അപ്പോൾ റൈസ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇങ്ങനെയാണ് ലാസ്റ്റ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ വേണമെന്നില്ല, ഒരു ഓപ്ഷനാണ്, ഞാൻ വെറുതെ ഒന്ന് ഇട്ട് കൊടുക്കാന്നുള്ളൂ കേട്ടോ. ചപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു 2-3 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിങ്ങനെ കിടക്കട്ടെ. അങ്ങനെ റൈസിൻ്റെയും ബട്ടർ ചിക്കൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ തീ ഓഫാക്കല്ലേ. ഇതൊരു
അപ്പുറത്തെത്തും. അവിടെയാണെങ്കിൽ ഒരുപാട് ജോലിക്കാര് ഇപ്പോഴും നിർത്താതെ ഐലാൻഡിന്റെ അതും പറഞ്ഞ് അവൻ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങും.
അപ്പോൾ ഗെയ്സ്, നിങ്ങളെന്താ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഞാൻ കിട്ടിയ മിഠായിയൊക്കെ സെറ്റ് ചെയ്യണേ.
ഫ്രാങ്കി അന്വേഷിക്കും. അപ്പോഴായിരിക്കും അവൻ പറയാ, ഫ്രാങ്കിക്ക് വീണ്ടും നിങ്ങളെ ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇപ്പൊ മുഖത്തോട് മുഖം നോക്കി നിൽക്കും. ഉടനെ ഐസ്ബർഗ് നിങ്ങൾക്കവനെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള.
അപ്പോൾ ഗൈസ്, കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഒന്ന് നോക്കാം. മിക്സ് ചെയ്ത് നോക്കട്ടെ. അതുപോലെ ബട്ടർ ചിക്കൻ ഒന്ന് കാണിച്ചു തരാം. മിക്സ് ചെയ്ത് നോക്കണ്ടേ.
ഹലോ ഗൈസ്, അപ്പോൾ വന്നവരൊക്കെ പോയി. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഇനി നമ്മള് വീഡിയോ വൈൻഡപ്പ്.
അപ്പോൾ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
സബ്സ്ക്രൈബ് ചെയ്യുക.